ഏലപ്പാറയിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു മഞ്ഞമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ഏലപ്പാറ പഞ്ചായത്തും പ്രദേശത്തെ വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത് ഇടുക്കിയിലെ ആദിവാസി സമൂഹത്തിന് കൊച്ചി മഞ്ഞമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ഹോസ്പിറ്റൽ സൗജന്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുമെന്ന് ആശുപത്രി ഡയറക്ടർ ഫാദർ ഷാൽജു പോളിപ്പറമ്പിൽ അറിയിച്ചു വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആദിവാസി സമൂഹത്തിന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം ഏലപ്പാറയിൽ നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിലാണ് ഇത് സംബന്ധിച്ച പദ്ധതി ആശുപത്രി ഡയറക്ടർ പ്രഖ്യാപിച്ചത് സെയിൻറ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ഏലപ്പാറ പഞ്ചായത്തും പ്രദേശത്തെ വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ക്യാൻസർ സെന്ററിൽ നിന്ന് പരിശീലനം നേടിയ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ തോമസ് വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ ആയിരത്തി നാൽപ്പത്തിയൊന്ന് രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ വിതരണം ചെയ്തു ഗവൺമെന്റ് യു പി സ്കൂൾ ഹാളിൽ ക്യാമ്പ് വാഴൂർ സോമൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷത വഹിച്ചു ആദര സേവന രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾ വ്യക്തികൾ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു കോഴിമല രാജാവ് രാജൻ രാജമന്നൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയമ്മ തോമസ് സിറിയക് തോമസ് ഡോക്ടർ തോമസ് വർഗീസ് മാത്യു ജോൺ വിജു പി ചാക്കോ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ ഏലപ്പാറ